പ്രത്യേകിച്ച് വിശാഖ എനിക്ക് ഏറ്റവും കൂടുതൽ നിർബന്ധിച്ചത്, ഞാൻ പോലും അത് വേണമെന്ന് ചോദിച്ച ആളാണ്. പിന്നെ ലാസ്റ്റ് ഒരു സീനാണ് വിനീതിനെ ആ റോളിലേക്ക് നിർത്തിച്ച് അഭിനയിക്കാൻ പുള്ളി സമ്മതിക്കാൻ കാരണം അതാണ്. നിങ്ങളുടെ സിനിമയിൽ ഭയങ്കര, ഞാൻ അയ്യോ ഭയങ്കര നഷ്ടമായില്ലേ, എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയാൻ. അപ്പം വിനീതിനത് ഭയങ്കര ഫീൽ ചെയ്തു, ശരിയായിരുന്നു രഞ്ജൻ വരായിരുന്നു, കാരണം ഉദയനാണ് എഡിറ്റ് ചെയ്ത് എഡിറ്ററാണ് ഇത് എഡിറ്റ് ചെയ്യുന്നത്.
തുളുമ്പും ഹൃദന്തം നിൻ തിരനോരയുമ്പോൾ.
നമസ്കാരം രഞ്ജൻജി.
നമസ്കാരം.
വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ രഞ്ജൻജി ഏറ്റവും പുതുതായിട്ട് ചെയ്ത സിനിമ തിയേറ്ററിലെത്തിയേക്കാണ്. എല്ലാവരും വളരെ നല്ലതായിട്ട് രീതിയിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലെന്താ തോന്നുന്നത്? സിനിമ നന്നായി ഓടിക്കൊണ്ടിരിക്കണു.
തീർച്ചയായിട്ടും സന്തോഷമല്ലേ തോന്നുക? തീർച്ചയായിട്ടും ഒത്തിരി ഒത്തിരി സന്തോഷം. നമ്മളൊരു പടം ജോലി ചെയ്ത് അത് വിജയിച്ചെങ്കിൽ മാത്രമേ അതിനൊരു സംതൃപ്തിയുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ.
അതെ അതെ, ആളുകളത് നല്ല രീതിയിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് നിവിൻ്റെ സീൻസ് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട് എല്ലാവരും.
Caucus, belt, groupism, favouritism, nepotism.
Ranjanji ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഹാപ്പിയസ്റ്റ് സാറ്റിസ്ഫൈങ് സീൻ ഏതായിരുന്നു അങ്ങനെ ഓർക്കാൻ പറ്റുമോ?
അങ്ങനെ പറയാം. പക്ഷേ എന്താ വെച്ചാൽ ഇപ്പം ആദ്യം പറഞ്ഞിടത്തുനിന്ന് തുടങ്ങാം. നിവിൻ്റെ കാര്യം ഇപ്പം എല്ലാവരും പടം കണ്ടപ്പോൾ എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുന്ന രണ്ടുപേരാണ് നിവിൻ ആൻഡ് ധ്യാൻ.
അതെ അതെ.
കാരണം ഒന്ന് ധ്യാനിൽ നിന്ന് ഇങ്ങനെയൊരു ഇത്രയും ഒരു പക്വതയാർന്ന ഒരു ക്യാരക്ടർ ആരും എക്സ്പെക്റ്റ് ചെയ്തിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതെല്ലാവർക്കും ഒരു ഷോക്കിംഗ് കാര്യമായിരുന്നു. അതുപോലെ തന്നെ നിവിൻ പോളിയുടെ കാര്യത്തിലായാലും നിവിൻ ഇത്രയും ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് പുള്ളി വളരെ സീരിയസ് ആയി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു വീണ്ടും പഴയമാതിരി ആ ഒരു ജോവിയലായിട്ട് വന്നപ്പോൾ അതും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പടം എഡിറ്റ് ചെയ്യുന്ന സമയത്തും ഞങ്ങളും ഏറ്റവും കൂടുതൽ രസിച്ച സീനായിരുന്നു ആ സീൻ, നിവിനെ പോലെ തന്നെ ലാസ്റ്റ് സീൻ, ആ സ്റ്റേജ് പെർഫോം ഷോ.
ആ
അത് ഒരു ട്രമൻഡസ് ഫീലായിരുന്നു. പക്ഷേ ഇതിനിടയ്ക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണലി ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് വിളിച്ച് പറഞ്ഞ് സംസാരിച്ചപ്പോൾ പറഞ്ഞ പോലെ വെച്ചാൽ പ്രണവ് ഓഫ് കോഴ്സ് എത്ര ഗംഭീരമായി പെർഫോം ചെയ്തിട്ടുണ്ട് ഇല്ലേ?
അതെ അതെ അതെ,
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും ഒരേപോലെ എല്ലാവർക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുകയും ചെയ്തു. അതായത് ലീഡിങ് ആക്ടേഴ്സിനെ സംബന്ധിച്ചും അത് വിനീത് ബീങ് the director, പുള്ളി വളരെ ഹമ്പിളായി നിൽക്കുകയും ചെയ്തു ടേക്കിംഗ് that role. അതുപോലെ മറ്റുള്ളവർക്ക് ആ ഒരു സിഗ്നിഫിക്കൻസ് കിട്ടാവുന്ന രീതിയിൽ.
അല്ല, വിനീത് അഭിനയിക്കുന്ന വിനീതിനും ഇഷ്ടമായിട്ട് അഭിനയിച്ചതല്ല ആ റോള് തന്നെ. പിന്നെ പ്രത്യേകിച്ച് വിശാഖ എനിക്ക് ഏറ്റവും കൂടുതൽ നിർബന്ധിച്ചത്, ഞാൻ പോലും അത് വേണമെന്ന് ചോദിച്ച ആളാണ്. പിന്നെ ആ ലാസ്റ്റ് ഒരു സീനാണ് വിനീതിനെ ആ റോളിലേക്ക് നിർത്തിച്ച് അഭിനയിക്കാൻ പുള്ളി സമ്മതിക്കാൻ കാരണം അതാണ്. നിങ്ങളുടെ സിനിമയല്ലേ, ആ ഒരു ഡയലോഗ്.
അതെ അതെ അതെ.
എല്ലാ ആർട്ടിസ്റ്റുകൾക്കും അവരവരുടെ സ്പേസ് ഉണ്ടായിരുന്നു. എല്ലാവരും നന്നായി പെർഫോം ചെയ്തു, അതിൽ യാതൊരു സംശയം വേണ്ട. ബേസിൽ, നീരജ് രണ്ട് സീനുണ്ടെങ്കിലും തകർത്തിട്ട് പോയില്ലേ. അപ്പോൾ സെക്കൻഡ് ഹാഫ് ആ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ഓരോരുത്തരുടെയും പ്രകടനത്തിലാണ് നമുക്ക് സെക്കൻഡ് ഹാഫ്.
അതെ അതെ അതെ.
എല്ലാ നാറികളും ഉണ്ടല്ലോ.
ഒരുപാട് നാളുകളായിട്ട് വിനീതിൻ്റെ ഫിലിംസ് എല്ലാം ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു ഫാമിലി പോലെയാണല്ലോ. അപ്പോൾ സ്ക്രിപ്റ്റ് ആയിരിക്കുമല്ലോ ആദ്യം ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവും. അന്ന് രഞ്ജൻജിക്ക് തോന്നിയ ഒരു അഭിപ്രായം എന്തായിരുന്നു?
അന്നും ഞാൻ പറഞ്ഞത് ഒന്നും പേടിക്കാനില്ല, ഈ പടം നമുക്ക് ഷുവറായിട്ടും പ്രൊസീഡ് ചെയ്യാൻ പറ്റുന്നതാണ്, ഇതിനകത്തൊന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത് സ്ക്രിപ്റ്റ് വായിച്ച് കേട്ടപ്പോൾ. നറേറ്റ് ചെയ്തപ്പം സംശയമൊന്നുമില്ലായിരുന്നു.
ഫുട്ടേജ് വന്നു കഴിഞ്ഞപ്പോഴും ഇത്ര തന്നെയായിരുന്നു അതോ എഡിറ്റ് ചെയ്യേണ്ടിയൊക്കെ വന്നോ? എഡിറ്റ് ഓഫ് ചെയ്ത് കളയേണ്ടി വന്നായിരുന്നോ?
എഡിറ്റ് ഓഫ് ചെയ്തെന്ന് പറഞ്ഞാൽ അങ്ങനെ സീനായിട്ടെന്ന് പറയുന്ന ഒരു കൊച്ചു സീനേ എഡിറ്റ് ഓഫ് ചെയ്തിട്ടുള്ളൂ. ബാക്കി എല്ലാ സീൻസും പടത്തിലുണ്ട്. പക്ഷേ അതിനകത്തുനിന്ന് കുറേ അരികെ മൂലയൊക്കെ അരിഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
ചില വാക്കുകളും ഒക്കെ കട്ട് ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ഒരു ഫുൾ സീൻ എന്ന് പറയുന്ന ഒരു കൊച്ചു സീൻ മാത്രമേ റിമൂവ് ചെയ്തുള്ളൂ.
സീക്വൻസിങ്ങോ എന്തെങ്കിലും ചേഞ്ചസ്?
സീക്വൻസിങ്ങിലൊന്നും ചേഞ്ചസ് ഒന്നും വേണ്ടി വന്നില്ല, എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. പിന്നെ എൻ്റെ സ്ക്രീൻ പ്ലേ പെർഫെക്റ്റ് ആയിരുന്നു, ഒരു ഇഷ്യൂ ഇല്ലായിരുന്നു.
എനിക്ക് ആ ധ്യാൻ്റെ പ്രത്യേകിച്ച് ഒരു ആ ഫിൽം മേക്കിങ്ങിൻ്റെ പ്രോസസ്സിലൊക്കെ ഉള്ളതൊക്കെ ആ ഒരു അവിടെ നമ്മൾ ധ്യാനിന് കാണുന്നേ ഉണ്ടായിരുന്നില്ല, ലൈക്ക് ഡയറക്ടർ വേണു എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു അത് അത്രയും. കാരണം ഈ നേരത്തെ രഞ്ജൻജി പറഞ്ഞ പോലെ തന്നെയായിരുന്നു ധ്യാനിനെ നമ്മൾ അത്രയും പ്രതീക്ഷിച്ചിരുന്നില്ലേ.
റെഡി, ക്ലാപ്പൻ.
അവിടെ പ്രിയദർശനോ പത്മരാജനോ ഭരതനോ ആരെങ്കിലൊക്കെ താമസിക്കുന്നുണ്ടോ? വീട്ടിൽ ചെന്ന് അരി വെച്ചു കൊടുക്ക്.
Whole camera.
ഈ സീൻസൊക്കെ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ രഞ്ജൻജി കണ്ടോണ്ടിരിക്കുമ്പോൾ എന്തായിരുന്നു രഞ്ജൻജിക്ക് തോന്നിയിരുന്നത്?
എനിക്കൊരു സന്തോഷമാണ്. കാരണം നന്നായി ആർട്ടിസ്റ്റ് പെർഫോം ചെയ്ത് കാണുമ്പോഴാണ് നമുക്ക് കൂടുതൽ എൻജോയ് ചെയ്യാനും നമുക്ക് ആ സീനിൽ ഒരുപാട് ഇൻവോൾവ് ചെയ്യാൻ സാധിക്കുന്ന അപ്പോഴാണ്. കാരണം അവരുടെ പെർഫോമൻസ് മോശമായി കഴിയുമ്പോൾ പിന്നെ നമുക്ക് ആ സീനിനോട് ഒരു ഡിറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്തെന്ന് വരും. അപ്പം
പിന്നെ അങ്ങനെ ഹരം തോന്നുന്നതായിരുന്നു മറ്റേ സോങ്ങിലൊക്കെ മധുപകരു ഒക്കെ ആ രീതിയിൽ കുറേ ഒരു ലാലിസം ഒക്കെ വരുന്ന രീതിയിലായിരുന്നു അതിനെടുത്തിട്ടുള്ളതും. ലാലേട്ടൻ്റെ ഫിലിംസും എഡിറ്റ് ചെയ്തിട്ടുള്ളതാണ്, നരനൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഓക്കെ മോഹൻലാലിൻ്റെ ഒരു അങ്ങനെ തോന്നിയിരുന്നോ?
അല്ല, അപ്പുവിൻ്റെ ബിഹേവിങ്ങിൽ എപ്പോഴും ആക്ഷൻസിൽ അത് ഫീൽ ചെയ്തിട്ടുള്ളതാണ്. ഹൃദയം ചെയ്യുമ്പോഴും ഞങ്ങൾ പരസ്പരം ഷെയർ ചെയ്യാറുണ്ട്. ചില ഷോർട്സിലൊക്കെ പ്രണവിൻ്റെ മൂവ്മെൻറ്റ്സ് എല്ലാം കറക്റ്റ് ലാലേട്ടൻ മൂവ് ചെയ്യുന്ന പോലെ തന്നെയാണ് ചെയ്യുന്നതെന്ന് ഞങ്ങൾ പരസ്പരം പറയാറുണ്ടായിരുന്നു. അപ്പം അത് നാച്ചുറലി വരുന്നതല്ലേ. ശരിക്കും പറഞ്ഞാൽ അപ്പൻ്റെ കാര്യത്തിൽ വിനീത് പറഞ്ഞ പോലെ അപ്പോൾ ഈ പറഞ്ഞ പടങ്ങളൊന്നും കണ്ടിട്ടേ ഇല്ല. പക്ഷേ അപ്പം അത് കണ്ടിട്ട് ചെയ്തതെന്ന് പറയാനും പറ്റുമില്ല നമുക്ക്.
ഓ ശരി.
അതൊരു ബൈ ബർത്ത് ഉള്ളിലേ ഉള്ളതാണത്. ഹൃദയത്തിലായാലും പെട്ടെന്ന് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഞാൻ നോട്ടീസ് ചെയ്തൊരു ഷോട്ടെന്ന് പറഞ്ഞാൽ ദർശനം ഇടയ്ക്ക് പ്രപ്പോസ് ചെയ്തിട്ട് പുള്ളി അങ്ങോട്ട് മൂവ് ചെയ്ത് പോകുമ്പോൾ ആ ചാടി ചാടി പോകുന്ന പോക്ക് ശരിക്കും ലാലേട്ടൻ്റെ ഒരു ആക്ടിവിറ്റി മാതിരി തന്നെയല്ലേ.
ഓ ഓ ഓ. അതെ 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 അതെ.
ഇതിനകത്ത് മധുപകര സോങ്ങിൽ ആ കൂടെ നിർബന്ധിച്ച് അപ്പൂനെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ചെന്ന് പറയുന്നത് ആ മീശ വിരിക്കൽ മാത്രമാണ്. അത് ഒരു പ്രാവശ്യം പുള്ളി അവിടെ കാരവിലിരിക്കുന്ന മീശ വിരിക്കുന്ന കണ്ടുകൊണ്ട് വിനീത് പറഞ്ഞു. അപ്പോൾ പുള്ളി അപ്പോഴും പുള്ളി വേണ്ട വേണ്ട ശരിയാവില്ലെന്ന് പറഞ്ഞ് ഒഴിവാകാണ് എന്നാണ് ശ്രമിച്ചത്.
അതിൽ ഇവർ ഈ ഷൂട്ട് ചെയ്യണതും ഭയങ്കര ഹരത്തിലാണ്. അതിൻ്റെ ചില ബൈറ്റ്സൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരു ഫാമിലി പോലെ അല്ലെങ്കിൽ കസിൻസൊക്കെ ഒരു സെലിബ്രേഷനിലുള്ള പോലെയാണ് പല ഇതിലും കണ്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ രഞ്ജൻ എപ്പോഴെങ്കിലും പോയിരുന്നോ ഷൂട്ടിൻ്റെ ഇടയ്ക്ക്?
ഈ പടത്തിൻ്റെ സെറ്റിൽ ഒരു ദിവസം പോലും പോകാൻ സാധിച്ചില്ല, സമയം കിട്ടിയില്ല. കാരണം നമുക്ക് ഒന്ന് എനിക്ക് വേറൊരു പടം ഫൈനൽ ചെയ്യാനുണ്ടായിരുന്നു, വിനീതൻ അഭിനയിച്ച ഒരു ജാതി ജാതകം എന്ന് പറഞ്ഞ പടം.
ആ
അപ്പോൾ അത് ആദ്യം ഒന്ന് തീർക്കണമായിരുന്നു. പിന്നെ ഇത് ഇത്രയും ടൈറ്റ് ഷെഡ്യൂളായത് കാരണം ഷൂട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ എഡിറ്റിങ് തീർക്കണമായിരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം പോലും സെറ്റിപ്പൊക്കെ നടന്നില്ല. കാരണം സെറ്റിൽ പോയാൽ ഒരു 4-5 മണിക്കൂർ ചുറ്റും ചുരുങ്ങിയത് I to spend. ഇപ്പോൾ കൊച്ചി ഷൂട്ടിങ് തുടങ്ങുമ്പോഴായാലും പിന്നെ ആ കൂടെ ഒരു ദിവസം ഷൂട്ട് കഴിഞ്ഞിട്ട് രാത്രിയിൽ വിനീതായിട്ട് സംസാരിക്കുമ്പോൾ അന്ന് അതാണ് ഒരു ഫീൽ ചെയ്തത്. അന്ന് അയ്യോ മിസ്സായി പോയല്ലോ, അന്ന് ചെല്ലാമായിരുന്നല്ലോ. കാരണം ഷേണായ്സിൽ ഷൂട്ട് ചെയ്യുന്ന ദിവസം. അപ്പം വിനീത് പറഞ്ഞ് രഞ്ജേട്ടാ ഒരു ഭയങ്കര ഫീലായിരുന്നു, ഉദയനാണ് താരത്തിൻ്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്ത സ്ഥലത്ത് ഇന്ന് അത് അവരുടെ മക്കൾ അഭിനയിച്ച് ഇന്ന് ഷൂട്ട് ചെയ്തപ്പോൾ ഉണ്ടായൊരു ഫീൽ ഭയങ്കര.
ആ ആ.
ഞാൻ പറഞ്ഞു, അയ്യോ ഭയങ്കര നഷ്ടമായപ്പോലെ എനിക്ക് വരാൻ പറ്റിയില്ലെന്ന് പറയാൻ. അപ്പം വിനീതിനത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു, ശരിയായിരുന്നു രഞ്ജേട്ടൻ വരാമായിരുന്നു, കാരണം ഉദയനാണ് താരം എഡിറ്റ് ചെയ്ത എഡിറ്ററാണ് ഇത് എഡിറ്റ് ചെയ്യുന്നത്.
അതിൻ്റെ ഓർമ്മകൾ വന്നിരുന്നു എഡിറ്റ് ചെയ്യുന്ന സമയത്ത്?
അങ്ങനെ ഇല്ല,
അങ്ങനെ സീൻ ടു സീൻ അല്ല, അങ്ങനത്തെ രീതിയിലല്ല, പക്ഷേ ഒരു
പക്ഷെ നമുക്ക് ആ ഒരു മനസ്സിലുണ്ടല്ലോ അങ്ങനെ ഒരു അന്ന് ഷേണായ്സിലായിരുന്നു അത് ഷൂട്ട് ചെയ്ത്.
താരങ്ങളെ സൃഷ്ടിക്കുന്നത് വിവരമുള്ള ഫിലിം മേക്കേഴ്സാണ്. അവരാണ് യഥാർത്ഥ താരങ്ങൾ. ഉദയനാണ് താരം, ഞാനല്ല.
ഈ സിനിമയിൽ ഇപ്പം മൾട്ടി സ്റ്റാർ എന്നുള്ളൊരു ഇപ്പം ഇവരെല്ലാവരും ഉണ്ട്, ധ്യാൻ സ്റ്റാറായി വരുന്നു.
ഇപ്പോൾ പ്രണവ് ഉണ്ട്, നിവിൻ എന്നുള്ള അങ്ങനെ അങ്ങനെ പിന്നെ ചെറിയ റോൾസിലാണെങ്കിലും കല്യാണിയുമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ ഇവർക്ക് ഒരു ഇമ്പോർട്ടൻസ് കിട്ടും വേണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓഫ് കോഴ്സ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് സ്ക്രിപ്റ്റിലെല്ലാം പറഞ്ഞിട്ടുള്ളൊരു സാധനമുണ്ട്. അപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഏറ്റക്കുറച്ചിലുകളോ അല്ലെങ്കിൽ ഇത് പോരാന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നിയിരുന്നോ?
അങ്ങനെ ഒരിക്കലും ഇല്ലായിരുന്നു. കാരണം സ്ക്രിപ്റ്റ് പക്ക ബാലൻസ്ഡ് ആണ്. പിന്നെ ഇവരെല്ലാവരും എസ്റ്റാബ്ലിഷ്ഡ് ആർട്ടിസ്റ്റുകളല്ലേ? ആരാണ് എസ്റ്റാബ്ലിഷ്ഡ് ആർട്ടിസ്റ്റുള്ളത്? പിന്നെ ഞാനാണെങ്കിൽ മാസത്തിൽ ഒരു പടം വെച്ച് അഭിനയിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. പിന്നെ പടത്തിൻ്റെ എണ്ണം കുറവ് എനിക്ക് തോന്നുന്നത് പ്രണവിനായിരിക്കാം. പക്ഷെ അപ്പോൾ വല്ലപ്പോഴും ഒരെണ്ണം ചെയ്താൽ പോരെ.
അതെ
ഇപ്പം ഇങ്ങനെയാണെങ്കിൽ പിന്നെ അത് ധാരാളം മതി എന്നാ പറയുന്നത്. തെരുതെരെ പടങ്ങൾ ചെയ്യാതിരിക്കുക നല്ലത്.
അയ്യോ, നീ എന്ത് കഥ പറഞ്ഞാലും പുള്ളിക്ക് ഇഷ്ടപ്പെടും.
ബേസിലായാലും സൂപ്പർ സ്റ്റാറാണ്.
അതെ, ബേസിലായിരുന്നു ഞാനത് വിട്ടു പറഞ്ഞപ്പോൾ. അതെ,
അതുകൊണ്ട് അങ്ങനത്തെ ഒരു ബാലൻസിങ്ങിൻ്റെ ഇഷ്യൂ ഒന്നും ഒരിക്കലും ഫീൽ ചെയ്തില്ലായിരുന്നു.
ഈ 2024 തുടങ്ങുമ്പോൾ തന്നെ മലയാള സിനിമകൾ എന്താ പറയുക, കോടി ക്ലബിലേക്ക് പോവുക എന്നുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഓഫ് കോഴ്സ് നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്ന പോലെ അത് അതിൻ്റെ രീതിയിൽ അതിൻ്റെ പാറ്റേണിൽ അങ്ങനെ പോകുന്നുണ്ട്. എന്തെങ്കിലും ഒരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നോ?
അല്ല, നമുക്കൊത്തിരി സന്തോഷമുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും നമുക്കൊരു വിജയസാധ്യതയുള്ളൊരു പടം വർക്ക് ചെയ്യുമ്പോൾ കൂടുതൽ സന്തോഷം തോന്നും, അതിനുള്ളൊരു കൂടുതൽ ആവേശം ഉണ്ടാവും വർക്ക് ചെയ്യുമ്പോൾ. അപ്പം അതിലൊരു പോരായ്മ ഉണ്ടാവരുത്, മാക്സിമം അതിനെ എത്ര നന്നാക്കാമെന്നുള്ളത് മാത്രമാണ് നമ്മൾ ചിന്തിക്കുക എപ്പോഴും. പിന്നെ വിനീതിനോട് വർക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ്, എല്ലാ ഫ്രീഡം ഉണ്ട്. വിനീതിനെ എഡിറ്റ് ചെയ്ത് പക്ക അതിന് ശേഷം മാത്രമേ വിനീത് കാണുള്ളൂ. ഞങ്ങൾ പടം തീർന്നു പിന്നെയും ആലോചിക്കുന്നത് എന്തെങ്കിലും ഇനിയും ചെയ്യാൻ ബാക്കിയുണ്ടോ ഉണ്ടോ എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ചിന്ത മുഴുവൻ. കാരണം റിലീസ് ചെയ്ത് ഫസ്റ്റ് ഷോയുടെ റെസ്പോൺസ് വരുന്നവരെ മനസ്സമാധാനമില്ല.
സിനിമയുടെ മാജിക്കടാ മാജിക്.
അഭിപ്രായം ഉണ്ടായിരുന്നു, ലൈക്ക് ഫസ്റ്റ് ഹാഫ് കുറച്ച് അത് എസ്റ്റാബ്ലിഷിങ് സംഭവം കുറച്ച് നീണ്ടുപോയി എന്നൊക്കെയുള്ളൊരു അഭിപ്രായം പല സ്ഥലത്തുനിന്നും ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചിന്തകൾ എന്തെങ്കിലും വന്നിട്ടുണ്ടായിരുന്നു എഡിറ്റിങ്ങിൽ?
അങ്ങനെ അഭിപ്രായം പറയുന്നത് അതിലെ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഇവരാരും സീരിയസ് ആയിട്ട്, അപ്പോൾ ഒന്നാമതും ഏറ്റവും വലിയൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇഷ്ടമുള്ളൊരു കാര്യം വെച്ചാൽ ഒരു നെഗറ്റീവ് ഒപ്പീനിയൻ പറയുന്നത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അത് ഈസിയായിട്ട് പെട്ടെന്ന് നോട്ടീസ് ചെയ്യപ്പെടുമല്ലോ, ഇല്ലേ?
അതെ അതെ അതെ
പോസിറ്റീവ് ഒപ്പീനിയൻ പെട്ടെന്ന് അത്രയും അട്രാക്ട് ചെയ്തെന്ന് വരില്ല.
അതെ, കറക്റ്റ്.
പിന്നെ ഇതിൻ്റെ ഫസ്റ്റ് ഹാഫ് അങ്ങനെ ആയത് ഇല്ലെങ്കിൽ ആ പടം കണ്ടു കഴിയുമ്പോൾ എല്ലാവരും പറഞ്ഞേനെ ഒന്നുമില്ല പടത്തിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞേനെ, ഇല്ലേ? പക്ഷെ ഫസ്റ്റ് ഹാഫ് അത്രയും ഫീൽ ഗുഡ് മൂവിയായിട്ട് കൊണ്ടുവന്ന് നിർത്തി സെക്കൻഡ് ഹാഫിൽ അത്ര എൻ്റർടൈനർ കൊണ്ടുവന്ന് ലാസ്റ്റ് റീലിൽ വീണ്ടും അഗെയിൻ ആ ഒരു ഫസ്റ്റ് ഹാഫിൻ്റെ മുകളിൽ തന്നെ പടം തീർന്നു, ഇല്ലേ?
അതെ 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 അതെ.
അതാണ് അതിൻ്റെ ഒരു വിജയ രഹസ്യം.
இது ஒரு கலைஞனோட கை. கூடிய சீக்கிரமே மிகப்பெரிய வெற்றி வரப்போகுது உங்களுக்கு.
ഫാമിലീസിന് മനസ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഫിലിം എഡിറ്റ് ചെയ്യുന്ന സമയത്തും ഇതൊക്കെ?
തീർച്ചയായിട്ടും. അപ്പം ഞാനെപ്പോഴും സിനിമ എഡിറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ഞാൻ ഫാമിലിയൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ടാണ്. കാരണം ഫാമിലിയൊക്കെ ഇഷ്ടപ്പെടണം, യൂത്തിന് ഇഷ്ടപ്പെടണം.
കാരണം ഏറ്റവും കൂടുതൽ തിയേറ്ററിൽ വന്ന് പടം കാണുന്ന ഏറ്റവും വലിയൊരു വിഭാഗം എന്ന് പറയുന്നത് യൂത്താണ് അല്ലേ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ അതെ അതെ
പിന്നെ നെക്സ്റ്റ് ഫാമിലി. അപ്പോൾ അവരും വരണമെങ്കിൽ നല്ലൊരു പടമായിരുന്നെങ്കിലേ ഉള്ളൂ അവർ വരുള്ളൂ. കാരണം തിയേറ്ററിൽ വന്ന് കാണുമ്പം ഇന്ന് ഒരു തിയേറ്ററിൽ പോയി പടം കാണാമെന്ന് പറഞ്ഞാൽ അതിനൊരു 5-6 hours they to spend. അവർ നല്ലൊരു സാമ്പത്തിക ഫൈനാൻഷ്യൽ എക്സ്പെൻസും ഉണ്ട്.
അതെ അതെ
അപ്പോൾ അത് വർത്തായി എന്ന് തോന്നിക്കണം അവർക്ക്, ഇല്ലേ?
അതെ അതെ
ഒരു വീക്കെൻഡ് ഒരു ദിവസം. അപ്പോൾ ആ ഒരു രീതിയിലുള്ള പടങ്ങളായിരിക്കണം വരുന്നതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ പടങ്ങളും ഓരോ പടം വർക്ക് ചെയ്യുമ്പോഴും ദൈവമേ അങ്ങനത്തെ ഒരു രീതിയിലുള്ള പടമായിരിക്കണേ, ഇല്ലെങ്കിൽ നമ്മളല്ലാതെ നമ്മളെന്തെങ്കിലും ചെയ്തിട്ട് അവരെ ആക്സെപ്റ്റ് ചെയ്തോളൂ എന്ന് പറയുന്നത് മണ്ടത്തരമാണ്.
അതെ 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 അതെ. അതിപ്പോൾ ഇതിൻ്റെ ഒരു പേസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മൾ അപ്പോൾ രഞ്ജൻജിയുടെ ഭാഗത്ത് നിന്ന്, കാരണം മാത്രമല്ല ഇത് രഞ്ജൻജിയുടെ കയ്യിൽ ഈ ഫോട്ടോസ് വരുന്ന സമയത്ത് വേറെ മ്യൂസിക്കോ ഇതൊന്നുമില്ല. അവിടെ ചിലപ്പോൾ അതുണ്ടാവും. അവിടുത്തെ ഓഡിയോ കേൾക്കാൻ പറ്റും ഈ ഫോട്ടോസിന് ലൊക്കേഷനിലെ സൗണ്ട്.
ലൊക്കേഷനിലെ സൗണ്ട് ഉണ്ട്, ഡയലോഗ് ഉണ്ടാവും. അപ്പോൾ പിന്നെ ഓരോ സീനിനും ഒരു കഥയുണ്ടാവും. അപ്പോൾ ആ ഒരു കഥ ഫോളോ ചെയ്തായിരിക്കും എഡിറ്റ് ചെയ്യുക. പിന്നെ അതിന് ശേഷം ഫുൾ പിക്ചർ ഒരു ഓർഡറിൽ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പിന്നെ ആ ഒരു ടോട്ടൽ പടത്തിൻ്റെ കഥയുടെ ഒരു താളമാണ് നോക്കുന്നത്. അപ്പോൾ ചില സീനുകൾ ചിലപ്പോൾ കുറച്ച് സ്പീഡിൽ പോകും, ചിലത് കുറച്ച് സ്ലോ ആയിരിക്കും. എന്നാൽ ഞാനൊരു സാധാരണക്കാരനാണ്. അപ്പോൾ എനിക്കൊരു സാധാരണക്കാരൻ്റെ മനസ്സാണുള്ളത്. അവനെങ്ങനെ ഫീൽ ചെയ്യുന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് വലിയ സംശയമൊന്നുമില്ല.
പിന്നെ ഒടുവിൽ ഈ ഫിലിം മ്യൂസിക്കോട് കൂടി കണ്ടു കഴിഞ്ഞപ്പോൾ എന്താണ് ഒരു
അപ്പോൾ പിന്നെ യാതൊരു സംശയമില്ലായിരുന്നു. തീർച്ചയായിട്ടും ജനങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ പറഞ്ഞ് അംഗീകരിക്കാൻ തയ്യാറല്ലായിരുന്നു. ലാസ്റ്റ് മിനിറ്റ് വരെയും ടെൻഷൻ അടിച്ചിരിക്കാനാണ് ഇഷ്ടം.
അവർക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു വിനീതിനൊക്കെ?
തീർച്ചയായിട്ടും ഞങ്ങൾ ലാസ്റ്റ് ഒരു 1 വീക്ക് പരസ്പരം ഞങ്ങൾ ടെൻഷൻ ഞങ്ങൾ ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. ഫസ്റ്റ് ഡേ റിലീസിൻ്റെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തീരാറായപ്പോൾ വിനീത് പറഞ്ഞു, ഇല്ല രഞ്ജേട്ടാ ഇനി ധൈര്യപൂർവ്വം തിയേറ്ററിൽ പൊക്കോ. കാരണം തിയേറ്ററിൽ നിന്ന് ഇവരെല്ലാം വാ വാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തിയേറ്ററിലേക്ക് പോയില്ലായിരുന്നു. ഫസ്റ്റ് ഹാഫ് തീരാന്നുള്ള റെസ്പോൺസ് വരുമ്പോൾ തന്നെ നമുക്കറിയാം കുഴപ്പമില്ല. സെക്കൻഡ് ഹാഫിനെ കുറിച്ച് ഞങ്ങൾക്ക് യാതൊരു പേടിയില്ലായിരുന്നു.
പേടിയില്ലായിരുന്നു. അതെ.
അപ്പോൾ വിനീത് പറഞ്ഞു, ഇല്ല കുഴപ്പമില്ല, ഇനി ധൈര്യപൂർവ്വം തിയേറ്ററിലേക്ക് പോകാൻ രഞ്ജേട്ടാ പൊക്കോ.
അപ്പൊ അതിൽ ബേസിലിരുന്ന് കമന്റ് ചെയ്യണ പോലെ കമന്റ്സ് വന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഞങ്ങളിങ്ങനെ വീർപ്പുമുട്ടിയിരിക്കുകയല്ലേ. വിനീതിനാണെങ്കിലും ഇതുപോലെ കമൻട്രി റണ്ണിങ് വന്നുകൊണ്ടേയിരിക്കുക.
അത് പറയുമ്പോൾ ഈ നേരത്തെ നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്. ഇപ്പം ധ്യാനിൻ്റെ, അതായത് വിനീത് അത് സ്ക്രിപ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഓക്കെ ധ്യാനിന് ഈ ഒരു ഈ ഒരു അപ്രിസിയേഷൻ കിട്ടണം. നിവിനെ കുറിച്ച് എനിക്ക് തോന്നുന്നു കുറച്ച് നാളുകളായിട്ട് വിനീത് പറയാറുണ്ട്, ലൈക്ക് വളരെ പൊട്ടൻഷ്യലുള്ള ആളാണ്, പുള്ളിയെ ലൈം ലൈറ്റിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നൊക്കെയുള്ള രീതിയിൽ പല സംഭാഷണങ്ങളിൽ പറയാറുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ സ്ക്രിപ്റ്റിൻ്റെ സമയത്തും മനസ്സിലുണ്ടാവല്ലോ, ഓക്കെ ഈ ഡയലോഗ്, അതുപോലെ കുറച്ച് സെറ്റയർ, ഇപ്പം നെപ്പോട്ടിസം എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് പഞ്ചോടുകൂടി ആളുകൾ റിസീവ് ചെയ്യും. ഇത്തരം കാര്യങ്ങളൊക്കെ സ്ക്രിപ്റ്റ് വായിക്കുന്ന സമയത്ത് എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു?
തീർച്ചയായിട്ടും ഭയങ്കര രസകരമായിരിക്കും ഉറപ്പായിട്ടും അറിയാമായിരുന്നു. കാരണം സ്ക്രിപ്റ്റ് വായിച്ച് കേൾക്കുമ്പോഴും ഞാനെപ്പോഴും അതിനെ ഒരു വിഷ്വലി മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പം പൊതുവെ ഏത് സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴും ഞാൻ മനസ്സിലായി വിഷ്വലൈസ് ചെയ്ത് കണ്ടുകൊണ്ടാണ് സ്ക്രിപ്റ്റ് കേൾക്കാറുള്ളത്.
പേഴ്സണലി പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേക്കപ്പ് കുറച്ചും കൂടി ഒന്ന് ബെറ്റർ ആക്കായിരുന്നു എന്ന് തോന്നിയിരുന്നു. ലൈക്ക് ധ്യാനിൻ്റെ ആ ഒരു ഓരോ സ്റ്റേജിലുള്ള യങ് വൺ ഓക്കെ നമുക്ക് മനസ്സിലാകും, പക്ഷേ മുതിർന്ന ഇതിൽ വരുമ്പോൾ കുറച്ചും കൂടി ഒരു മേക്കപ്പിൻ്റെ ഒരു കുറച്ച് ഇതാക്കായിരുന്നു തോന്നുന്നു.
നന്നായിട്ടുണ്ടായിരുന്നല്ലോ ധ്യാൻ, മേക്കപ്പും നന്നായിരുന്നു, ധ്യാൻ്റെ പെർഫോമൻസും ഭയങ്കര രസമായിട്ട് ആ ഒരു പ്രായത്തിന് മേക്കപ്പൊന്നും ഒരു ഇഷ്യൂ ഒന്നും ഇല്ലായിരുന്നു ഒരിക്കലും ഞങ്ങൾക്ക് ഫീൽ ചെയ്യും.
Performance of course.
കാരണം ഞങ്ങൾ ആ കാര്യത്തിൽ വളരെ കോൺഷ്യസ് ആയിരുന്നു. പിന്നെ ഇത് പ്രത്യേകിച്ച് ഷൂട്ടിംഗ് സമയത്തായാലും പോസ്റ്റ് പ്രൊഡക്ഷൻ സമയത്തൊക്കെ ഞങ്ങൾ വാച്ച് ചെയ്യുന്നത് എന്തെങ്കിലും കറക്ഷൻ വേണോ വേണ്ടോ എന്നുള്ളതായിരുന്നു.
Okay okay.
അങ്ങനത്തെ ഇഷ്യൂ ഒന്നുമില്ല. നമ്മളൊരു 2.5 മണിക്കൂറായിരുന്ന ഒരു കൊച്ചു സിനിമ അത് ആസ്വദിച്ച് കാണാൻ പറ്റില്ലെന്ന് നോക്കുക.
അതെ അതെ, തീർച്ചയായിട്ടും ഓഫ് കോഴ്സ് നമ്മൾ ആസ്വദിക്കാന്നുള്ള.
നമ്മൾ ഈ പോസ്റ്റ്മോർട്ടത്തിന് പോകുന്നതുകൊണ്ടാണ് ഇഷ്യൂ വരുന്നത്. ഏറ്റവും വലിയ പ്രശ്നം അതാണ്. ഒരു സിനിമ കാണാൻ പോകുകയെന്ന് പറഞ്ഞാൽ നമ്മൾ 2.5 മണിക്കൂറിൽ 2.75 മണിക്കൂർ അവിടെ തിയേറ്ററിൽ ചെന്ന് ഒരു എൻ്റർടൈനിങ്ങിനാണ് നമ്മൾ പോകുന്നത് അല്ലേ?
അതെ അതെ,
അത് സാധിക്കുന്നുണ്ടോ ഇല്ലെന്ന് മാത്രം ചിന്തിക്കേണ്ട കാര്യം. ഫസ്റ്റ് കഴിഞ്ഞാൽ തിയേറ്ററിന് പുറത്തേക്ക് വരുമ്പോൾ കാണുന്നത് എന്താണ്?
ഫീഡ്ബാക്ക്.
തൃശ്ശൂർ പൂരപ്പറമ്പിൽ ചെല്ലുന്ന അവസ്ഥയാണ് അല്ലേ? മൊബൈലും അല്ലാത്തതൊക്കെ ആയിട്ട്.
അതെ,
അപ്പോൾ അവർക്കൊക്കെ ഒരു അറ്റൻഷൻ ആർക്കെങ്കിലും കിട്ടണമെങ്കിൽ എല്ലാവരും ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ എല്ലാവരും ഒരേപോലെ പറഞ്ഞ കാര്യമില്ലല്ലോ.
പൊതുവെ അത് ഈ സിനിമ എന്നല്ല, പൊതുവെ സിനിമയെ അത് ബാധിക്കുന്നുണ്ടോ?
സിനിമയെ തീർച്ചയായിട്ടും അത് ബാധിക്കും. ചിലർ കേൾക്കുമ്പം അപ്പം പൊതുവേ ഒരു ധാരണയില്ലാത്തവരാണ് വിചാരിക്കും, ഓ അപ്പം ശരിയായിരിക്കും ഇല്ലേ. അപ്പം ഇന്ന് തന്നെ ഞാൻ ഇതുപോലെ ഒരാളുടെ ഒരു കമൻറ്റ് വായിച്ച് സത്യം പറഞ്ഞ സങ്കടം, എന്തിനാണ് ആ മനുഷ്യൻ അങ്ങനെ എഴുതിയെന്ന് ആലോചിച്ചു പോയി. പുള്ളി ആത്മാർത്ഥമായിട്ട്. പക്ഷെ ചിലരതിന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ മനഃപൂർവ്വം എന്തോ ഉദ്ദേശത്തിൽ പറയുന്നതാണ്, അല്ല അങ്ങനെ പറയേണ്ട കാര്യമില്ലായിരുന്നു എന്ന്.
അതെ അതെ. പിന്നെ ഇപ്പോൾ ഒരു കമ്പാരിസണും വരുമല്ലോ, ലൈക്ക് മുമ്പ് കണ്ടിട്ടുള്ള സിനിമകളുടെ, ലൈക്ക് ഇതിനു മുമ്പ് എന്നുവെച്ചാൽ അതങ്ങനെയായിരുന്നു.
നമ്മളിതൊന്നും അല്ല ചെയ്യേണ്ടത്. ഒരു സിനിമ കാണാൻ പോകുമ്പോൾ ആ സിനിമ നമുക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ ഇല്ലയോ, ഇല്ലേ?
അതെ,
അത്ര ചിന്തിച്ചാൽ പോരെ.
തീർച്ചയായിട്ടും.
അല്ലാതെ നമ്മൾ ഇത് അവിടെ പോയി ഇതെന്തോ ഇതിൻ്റെ റിസർച്ച് നടത്തി ഈ സിനിമയെ എങ്ങനെ ബൈപ്പാസ് ചെയ്ത് ഇതിനൊന്നും അല്ല ശ്രമിക്കേണ്ടത് ആക്ച്വലി.
കറക്റ്റ്.
ആ സിനിമ, കാരണം ഒരു സിനിമ ചെയ്യാൻ വരുമ്പം അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത ഒരു പ്രൊഡ്യൂസർ, അതിനുവേണ്ടി എത്രയോ വർഷങ്ങൾ സ്പെൻഡ് ചെയ്ത ഒരു ഡയറക്ടറുണ്ട്, കഥാകൃത്തുണ്ട്, അവരുടെയൊക്കെ മനസ്സിൻ്റെ ഒരു വിഷമം. ഇപ്പം ഞാൻ ഇപ്പോഴും എഡിറ്റ് ചെയ്യുമ്പോഴും പ്രൊഡ്യൂസേഴ്സിനായാലും ഒരിക്കലും അവരെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവർക്കൊരിക്കലും നഷ്ടം വരരുതെന്ന് അങ്ങേയറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു സിനിമയുടെ പ്രൊഡ്യൂസർ ചിലപ്പോൾ ഒരു 5 ലക്ഷം 10 ലക്ഷമൊക്കെ നഷ്ടം വന്നാൽ കുഴപ്പമില്ല, സാറില്ല, they can bear it. ചിലപ്പോൾ അതിൽ കൂടുതൽ അവർക്ക് ബെയർ ചെയ്യാൻ പറ്റും. പക്ഷേ ഈവൻ ദോ ആരും പരാജയപ്പെടാതെ ഇഷ്ടപ്പെടാത്തവരാണ് എല്ലാവരും, ഇല്ലേ?
അതെ, തീർച്ചയായിട്ടും.
1, 2, 3, clap.
അതുപോലെ ഞാൻ ആ ഒരു പേഴ്സണെ മാത്രമല്ല കാണുന്നത്, അവരുടെ ഫാമിലി, അവരൊക്കെ ഇതിൻ്റെ റിസൾട്ടിനെ കുറിച്ച് ആകാംക്ഷ ഇരിക്കുന്നതാണ്, ഇല്ലേ? അപ്പം നമ്മൾ ആ പടം വർക്ക് ചെയ്യുമ്പോൾ മാക്സിമം അതിനെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് എന്ത് ചെയ്യാൻ പടത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ വെറുതെ ആൾക്കാരെ ഈ വിമർശിച്ച് അങ്ങനെയല്ല നമ്മൾ മിടുക്കരാവേണ്ടത്, ഇല്ലേ?
അതെ അതെ
എല്ലാ ടെക്നീഷ്യൻ ഇതിന് ഒരു സിനിമ പൂർത്തിയാകുമ്പോഴേക്കും എന്തോരം പേര് അതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ വർഷം ശേഷത്തിന് അതിൻ്റെ ആർട്ട് ഡയറക്ടറൊക്കെ എത്ര മാസത്തെ എഫർട്ടാണ് ആ സെറ്റ് ഇടാന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം.
അതെ
3 ദിവസം കൊണ്ട് ഷൂട്ടിങ് തീർത്തു, ആ സെറ്റ് പൊളിച്ചു. പക്ഷേ അദ്ദേഹം ആ സെറ്റ് റെഡിയാക്കാൻ വേണ്ടി എത്ര മാസം സ്പെൻഡ് ചെയ്തു.
അതെ അതെ
അത് അത്രയും പെർഫെക്റ്റായിട്ട് ആ സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തതിനുള്ള എഫക്റ്റ് എന്താണ്?
അതെ അതെ കാലഘട്ടം നോക്കുന്നു.
വിനീതായാലും ഈ കഥ എത്രയോ വർഷമായിട്ട് മനസ്സിൽ കൊണ്ടുവരുന്ന കഥയാണ്. അപ്പം ഇതൊക്കെ വെറുതെ നമ്മളത് നിമിഷ നേരം കൊണ്ട് കയറിയിട്ട് എല്ലാ സിനിമയും നന്നായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യണമെന്ന് പറയുന്നില്ല, പക്ഷേ
ഉം. അതെ.
നമ്മൾ വിമർശിക്കുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കാവുന്നൊരു പോയിന്റാണത്.
രഞ്ജൻജിയുടെ ഇനി വരാനിരിക്കുന്ന സിനിമകൾ ഏതൊക്കെയാണ്?
ഒരു ജാതി ജാതകം എന്ന് പറഞ്ഞ് എം മോഹൻ ഡയറക്ട് ചെയ്ത പടമാണ്. മഹാസുബൈർ പ്രൊഡ്യൂസ് ചെയ്യുന്നു, രാകേഷ് മല്ലോടി സ്ക്രിപ്റ്റ്, വിനീത് തന്നെയാണ് നായകൻ.
പിന്നെ ഇനി വിനീതിൻ്റെ പ്രൊജക്ട്സ് ഒക്കെ പ്ലാൻ ഉണ്ടോ?
വിനീത് അടുത്ത് തന്നെ ഒരു പടം ഉടനെ ഷൂട്ട് തുടങ്ങണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പുതിയ സിനിമ എന്ന് പറയുന്നതിൻ്റെ ഒരു സബ്ജക്റ്റ് എങ്ങനെയാണ്? സബ്ജക്റ്റ് എന്ന് വെച്ചാൽ എന്ത് ജോണറാണ്? ഫാമിലി.
ഫാമിലി തന്നെയാണ്.
ഉടനെ തന്നെ തുടങ്ങും.
താമസിക്കില്ല, ഇനി അധികം താമസിക്കാൻ ചാൻസ് ഇല്ല. എൻഡ് ഓഫ് മെയ് വരണം.
അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഗംഭീരമായിട്ട് ഓടട്ടെ. എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ തുടർന്നുള്ള വരാൻ പോകുന്ന ഇപ്പോൾ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ സിനിമയും നന്നായി പോട്ടെ. പുതിയ വരാനിരിക്കുന്നതെല്ലാം ഭംഗിയാകട്ടെ. എല്ലാ ആശംസകളും.
Thank you, thank you so much.